സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയതിനു പിന്നാലെ പാകിസ്ഥാനോട് പുതിയ നീക്കവുമായി ഇന്ത്യ. ചെനാബ് നദിയിൽ മെഗാ അണക്കെട്ട് പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ജമ്മു കശ്മീരിലെ ഉധംപൂർ, റംബാൻ ജില്ലകളിലെ സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാനായി കമ്പനികളെ ക്ഷണിച്ചു. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നതാണ് ചെനാബിലെ മെഗാ സാവൽകോട്ട് പദ്ധതി. National Hydro Electric Power Corporation ലിമിറ്റഡാണ് tender ക്ഷണിച്ചത്. ആദ്യഘട്ടത്തിൽ ആയിരത്തി നാനൂറ്റി ആറ് മെഗാവാട്ടും രണ്ടാം ഘട്ടത്തിൽ നാനൂറ്റി അൻപത് മെഗാവാട്ടും ഉൾപ്പെടെ ആകെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മെഗാവാട്ട് ശേഷിയുള്ളതാണ് പദ്ധതി. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അനുമതി നൽകിയിരുന്നു. പദ്ധതി പൂർത്തിയാക്കാൻ ഒൻപത് വർഷമെടുക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ചെനാബ് നദീതടത്തിലെ മറ്റു നാല് പ്രധാന ജലവൈദ്യുത പദ്ധതികൾ വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ നേരത്തെ കർശന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ പക്കൽദുൽ, കിരു പദ്ധതികൾ കമ്മീഷൻ ചെയ്യാനും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മാർച്ചോടെ ക്വാർ പദ്ധതി പൂർത്തിയാക്കാനും റാറ്റിൽ അണക്കെട്ടിന്റെ നിർമ്മാണം വേഗത്തിലാക്കാനുമാണ് നിർദ്ദേശം. ഇതിൽ കിഷ്ത്വാറിലെ പക്കൽദുൽ പദ്ധതി ആയിരം മെഗാവാട്ട് ശേഷിയുള്ളതാണ്. ചെനാബ് തടത്തിലെ ഏറ്റവും വലിയ പദ്ധതിയായ ഇത് നൂറ്റി അറുപത്തിയേഴ് മീറ്റർ ഉയരമുള്ള ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടുമാണ്. സിന്ധു കരാർ അവസാനിച്ചതോടെ പക്കൽദുൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ പ്രവർത്തനക്ഷമമാക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. പദ്ധതി പൂർത്തിയാകുന്നതോടെ വൈദ്യുതി ഉൽപ്പാദനത്തോടൊപ്പം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലപ്രവാഹം നിയന്ത്രിക്കാനും ഇന്ത്യക്ക് കഴിയും. ഇതിനു പുറമെ ചെനാബിൽ ദുൽഹസ്തി സ്റ്റേജ് ടു പദ്ധതിയും ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. പാകിസ്ഥാന്റെ ജീവരേഖയായ സിന്ധു നദീതടത്തിന്റെ ഭാഗമാണ് ചെനാബ്. പാകിസ്ഥാന് ലഭിക്കുന്ന വെള്ളത്തിന്റെ ഏകദേശം നാലിൽ മൂന്ന് ഭാഗവും ഇന്ത്യയിൽ നിന്ന് പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ നിന്നാണ്. രാജ്യത്തിന്റെ കൃഷിയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും ഈ നദീതടത്തെ ആശ്രയിച്ചിരിക്കുന്നു. പത്തിൽ ഒൻപത് പാകിസ്ഥാനികളും ഇന്ത്യയിൽ നിന്നൊഴുകിയെത്തുന്ന വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. International desk, Kerala Pranamam.